ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഇന്നലെ മിനിയാന്നും ഒന്നും വീഡിയോ ഇട്ടില്ല. എന്റെ അമ്മയുടെ അമ്മ മരണപ്പെട്ടിട്ട് ഒരു വർഷം തികഞ്ഞു ഇന്നലെ. ഇന്നലെ ആണ്ടുബലിയായിരുന്നു. അതിന്റെ ഇതായിട്ട് നമ്മൾ മിനിയാന്ന് പത്തനാപുരം ഗാന്ധി ഭവൻ സന്ദർശിക്കാനായിട്ട് നമ്മൾ പത്തനാപുരം ഗാന്ധി ഭവനിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ അമ്മ മരണപ്പെട്ടിട്ട് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമുക്കതൊന്നും വീഡിയോ പിടിച്ച് സന്തോഷിക്കാൻ പറ്റിയൊരിതല്ലല്ലോ. ഇന്നലെ മിനിയാന്നും ഒന്നും അതൊന്നും ഞാൻ പിടിച്ചിട്ടില്ല. എന്നാലും നമ്മളവിടെ ചെന്നപ്പോഴത്തേക്ക് പത്തനാപുരം ഗാന്ധി ഭവൻ നമ്മുടെ എല്ലാ ഫോട്ടോയൊക്കെ എടുത്തു. നമുക്ക് നല്ലൊരു സ്വീകരണമാണ് അവർ തന്നത്. ചെയ്യുന്നെങ്കിൽ നമ്മളങ്ങനെ തന്നെ ചെയ്യണം. നമ്മൾ അവിടെ വിളിച്ചായിരുന്നു. ഞാൻ ഒന്നര ആഴ്ച മുന്നേ ഇങ്ങനെ അമ്മയുടെ, ഞാൻ രണ്ട് പ്രാവശ്യം മുന്നേ പോയിട്ടുണ്ട്. ഒരു പ്രാവശ്യം നമ്മുടെ സന്മാർഗദായിനി വായന സംഘത്തിന്റെ, നമ്മുടെ സംഘത്തിന്റേതായിട്ട്, നമ്മുടെ സ്വാശ്രയ സംഘത്തിന്റേതായിട്ട് നമ്മൾ നമ്മുടെ സംഘം ഏജന്റന്മാരും മെമ്പർമാരും നല്ല ഇതായിട്ട് നല്ല ഒരിതായിട്ട് നമ്മൾ ഗാന്ധി ഭവൻ സന്ദർശിക്കാൻ പോയായിരുന്നു. അതൊക്കെ നമുക്ക് മറക്കാൻ പറ്റാത്ത, നമുക്ക് ചെയ്ത ഒരുപാട് നല്ല ആ ഗാന്ധി ഭവന് വേണ്ടി ചെയ്ത കാര്യങ്ങളാണതൊക്കെ. നമ്മൾ ഗാന്ധി ഭവനിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം രണ്ടാമത് പോയെന്ന് പറഞ്ഞാൽ ഞാൻ കെ ഫോർ കെയറിന്റെ ഇതിൽ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂന്നാമത് നമ്മൾ അവിടെ പോകുന്നത് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ അമ്മയുടെ ആണ്ടിന്റെ തലേക്കും ദിവസമായിട്ട് ഞങ്ങൾ ഞാനവിടെ മുമ്പേ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിളിച്ച് ഒരു ദിവസത്തെ അവിടുത്തെ എല്ലാവർക്കും കൂടി ഒരു ദിവസത്തെ, അപ്പം അവരതൊന്നും പറയത്തില്ല. എത്ര പേരുണ്ടെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവർ നിങ്ങൾക്കെത്ര, നിങ്ങൾക്ക് അവർക്ക് അവിടെ സംഭാവന നൽകാൻ പറ്റ എത്രയാണെന്നുള്ളത് അത് അങ്ങ് നൽകിയാൽ മതി. എന്നിട്ട് നിങ്ങൾ എത്ര പേര് പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ വരും എന്നുള്ളത് മാത്രമേ അവർ ചോദിക്കുള്ളൂ. നമുക്കവിടെ കിട്ടുന്നൊരു സ്വീകരണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അമ്മയുടെ ആണ്ടുബലിയുടെ തലേക്കും ദിവസമാണ് നമ്മൾ പോകുന്നത്. നമ്മൾ അന്ന് പൊതു പണിമുടക്ക് ദിവസമായിരുന്നു. അപ്പം നമുക്ക് പോകാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട്. നമ്മുടെ ഡ്രൈവർ നമുക്കറിയാവുന്നൊരണ്ണനാണ്. എന്നാലും ആ അണ്ണൻ വിളിച്ച് പറയാതെ നമുക്ക് പോകാൻ പറ്റത്തില്ല. അണ്ണൻ വരുമോ ഇല്ലയോ എന്നുള്ളതറിയാത്ത കാര്യം, പൊതു പണിമുടക്കാണല്ലോ. അപ്പോൾ ആ അണ്ണൻ പറഞ്ഞ് രാവിലെ അണ്ണനൊരു രാത്രി ഒരു എയർപോർട്ട് ഓട്ടോ ഉണ്ട്, അണ്ണാ അത് പോയിട്ട് എങ്ങനെയാണെന്നുള്ളത് അറിഞ്ഞ് വിളിച്ച് പറയാം, പറഞ്ഞിട്ട് കറക്റ്റ് പോകും, ഞാൻ എല്ലാം എങ്ങനെയാണെന്ന് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ അണ്ണൻ വിളിച്ച് പറഞ്ഞു, തമ്പാനൂരൊന്നും ഒരു ഞാൻ വരുന്ന വഴിക്കൊന്നും ഒരു പ്രശ്നവും ഇല്ല, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ എട്ട് മണി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പൂർണ്ണമായിട്ടും പോകാമെന്നുള്ള ഇത് രാവിലെയാണ് തീരുമാനിച്ചത്. അങ്ങനെ നമ്മൾ ഗാന്ധി ഭവനിൽ പോയി. എന്റെ അമ്മയ്ക്ക് ഏറ്റവും, അമ്മയെല്ലാം അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഭയങ്കര ഒരിതാണ് ഗാന്ധി ഭവനിൽ വല്ലതും സംഭാവന ചെയ്യുന്നതും. അതുപോലെ തന്നെ മാസത്തിൽ എത്രയോ അനാഥ മന്ദിരത്തിൽ നിന്ന് നമുക്ക് സംഭാവനയെന്ന് പറഞ്ഞ് ഈ വീട്ടിൽ വരുമെന്നറിയാമോ? അപ്പോഴെല്ലാം അമ്മ പൈസ കൊടുക്കും. ഇപ്പം അമ്മ മരണപ്പെട്ടതിന് ശേഷവും അമ്മയില്ലേ അമ്മയില്ലേ എന്ന് ചോദിച്ച് ഒരുപാട് അനാഥ മന്ദിരത്തിൽ നിന്ന് ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചെന്ന് നമ്മളെ വണ്ടി നിന്നപ്പോഴേ അവിടെ ഗേറ്റിൽ നമ്മളെ സ്വീകരിക്കാനായിട്ട് അവിടുത്തെ ആൾക്കാരുണ്ടായിരുന്നു. നമ്മളെ സ്വീകരിച്ച് അവരുടെ അവരുടെ ഗസ്റ്റ് ഗസ്റ്റ് റൂമിൽ കൊണ്ടിരുത്തി നമുക്ക് ചുക്ക് കാപ്പിയും വടയുമാണ് നമുക്ക് ആദ്യം തന്നത്. തന്നിട്ട് നമ്മളുടെ എല്ലാവരുടെയും അഡ്രസ്സ് അഡ്രസ്സ് എഴുതിയെടുത്തു. അഡ്രസ്സൊക്കെ എഴുതിയെടുത്ത് ഇപ്പോൾ പിന്നെ പന്ത്രണ്ട് മണി തൊട്ട് പ്രാർത്ഥനയാണ്. എന്നിട്ട് നമ്മൾ അവരെ സ്റ്റേജിൽ കൊണ്ടിരുത്തി ഓരോ പ്രാർത്ഥനയും നമുക്ക് ആ പ്രാർത്ഥ പിന്നെ അവിടെ എല്ലാവരെയും കുളിപ്പിച്ചൊരുക്കി കൊണ്ടിരുത്തി ഇരിക്കുകയാണ്. നമ്മൾ ചെന്നപ്പോഴേ നമ്മൾ കണ്ടത് നമ്മളെവിടെയുള്ള നമ്മുടെ ഒരു ബന്ധു സന്തോഷം എന്ന് പറഞ്ഞാൽ എന്റെ കൂടെ പഠിച്ചതാണവൻ. അവനവിടെ ഇരിക്കുന്നതാണ്. അവൻ നല്ല കുട്ടപ്പനായിട്ടിരിക്കുന്നു. ഇവിടെ നിന്ന് പോയ ഒരു ഇതിലൊന്നും അല്ല. പക്ഷേ പിന്നെ പോയി കണ്ടപ്പോഴത്തേക്കൊക്കെ എല്ലാവർക്കും ഒത്തിരി ഒരു വിഷമമായിട്ടാണ് കണ്ടതെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഇപ്പം പോയപ്പം കണ്ടത് നല്ല ഒരു ഇതിലാണ് കണ്ടത്. അവന്റെ ആ നീരും ആ ഒരു മന്ദതയൊക്കെ അങ്ങ് മാറി നല്ല കുട്ടപ്പനായിട്ടിരിക്കുന്നുണ്ട്. അവന് നമ്മളെ കണ്ടപ്പോൾ ആ സുഖമാണോ സുഖമാണോ എന്ന് ചോദിച്ച് മോളവന്റെ ഫോട്ടോയും ഒക്കെ എടുത്ത് എല്ലാവരെയും അവന്റെ എല്ലാവരെയൊക്കെ വിളിച്ച് കാണിച്ചും കൊടുത്തു. അങ്ങനെ അവനെ കണ്ടു. പിന്നെ നമ്മളെ മുക്കടയിലുള്ള ഇവിടുത്തെ മില്ലിന്റെ അവിടെയുള്ള അസി എന്ന് പറഞ്ഞ അവൾ ആരെയും വിടൂല, അത്ര ഒരു സ്നേഹത്തിൽ. അങ്ങനെ എല്ലാവരെയൊക്കെ കാണാനും ഒക്കെ പറ്റി. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് സ്റ്റേജിൽ കയറിയിരുന്നു. സ്റ്റേജിൽ കയറിയിരുന്നിട്ട് പന്ത്രണ്ട് മണി തൊട്ട് പ്രാർത്ഥനയായിരുന്നു. പ്രാർത്ഥനയ്ക്ക് ഓരോ ഇതും പറഞ്ഞ് നമ്മുടെ അമ്മയുടെ പേരും ഇതെല്ലാം പറഞ്ഞ അപ്പം നമ്മൾ സൻ ഈ സന്മാർഗദായിനി നമ്മൾ പോയപ്പോഴത്തേക്ക് അമ്മ അവിടെ അമ്മയുടെ ഇതിൽ തന്നെ അമ്മ സംഭാവനയും പ്രത്യേകിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് അച്ഛൻ മരിച്ചിരിക്കുകയാണല്ലോ, അപ്പം അമ്മ കൊടുത്തായിരുന്നു. അപ്പോൾ അതെല്ലാം അവർ നമ്മുടെ ഇവിടെ എന്നും പറഞ്ഞുകൊണ്ട് അവർ ഓരോ കാര്യങ്ങളെ എടുത്തെടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു.
പിന്നെ അവിടെ ആ ഓരോ ഗീതങ്ങൾ, ഓരോ പ്രാർത്ഥനാ ഗീതവും പറയുക ആലപിക്കുമ്പം നമ്മളതിൽ അങ്ങ് അലിഞ്ഞു ചേർന്ന ഓരോ ഗീതങ്ങളാണ് അവിടുത്തെ കുട്ടികൾ പാടുന്നതും അതിനോടൊപ്പം ഇരുന്നൊരാൾ അതിന്റെ ഇത് വായിക്കുകയും എല്ലാം. അതുപോലെ അവിടെ ഇരിക്കുന്ന ആ നമ്മുടെ അമ്മമാരും മറ്റുള്ള ആ ഒരു ഇതൊക്കെ അവരെന്നും കേൾക്കുന്ന പാട്ടായതുകൊണ്ട് അവരെല്ലാം അതിൽ അലിഞ്ഞിരുന്ന് അവരെന്ത് സന്തോഷം, സന്തോഷവതിയും കുഞ്ഞ് എല്ലാവരും നല്ല ഒരു, നമുക്കവരെല്ലാവരെയും നല്ല കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു വൈബാണ് തോന്നുന്നത്. നല്ലൊരു സന്തോഷത്തോടു കൂടി അവരെല്ലാവരും ഇരിക്കുന്നുണ്ട്. പിന്നെ സുഖമില്ലാത്തവരൊക്കെ അങ്ങ് റൂമിൽ കിടക്കുകയായിരിക്കും. എന്നാലും അവിടെ വന്നിരിക്കുന്നവരൊക്കെ നല്ല ഒരു ദൈവമേ, അനാഥാലയങ്ങൾ ഓരോ ദിവസം ചെല്ലും തോറും കൂടിക്കൂടി വരുന്നു. പ്രായമാകുമ്പോൾ അമ്മമാരെയും അച്ഛന്മാ അച്ഛനെയും എവിടെ കൊണ്ടാക്കട്ടെന്നാണ് മക്കൾ നോക്കുന്നത്. ഇന്നത്തെ കാലത്ത് നാളെ നമുക്കും ഈ ഗതിയാണല്ലോ എന്ന് ഈ കൊണ്ടാക്കുന്ന മക്കൾ ചിന്തിക്കുന്നില്ല. അവിടെ ചെന്ന് നോക്കിയപ്പോൾ പൊടി കുഞ്ഞുങ്ങൾ, രണ്ട് പെൺകുഞ്ഞുങ്ങളിരിക്കുന്നു. പൊടി കുഞ്ഞുങ്ങൾ പ്രസവിച്ച് കളഞ്ഞിട്ട് പോകുന്നത്. ഇതൊക്കെ എന്തെല്ലാം ലോകത്ത് പ്രസവിച്ച് വലിച്ചെറിയുന്ന കുഞ്ഞുങ്ങളാണ്, പ്രസവിച്ച് അടിച്ച് കൊല്ലുന്ന, പാറയിലടിച്ച് കൊല്ലുന്ന കുഞ്ഞുങ്ങൾ, അങ്ങനെ എന്തെല്ലാം ഇന്നത്തെ ലോകത്ത് നടക്കുന്നതൊന്നും. എനിക്കവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഓരോ അമ്മമാർ, നല്ല സുന്ദരി അമ്മമാർ കുളിച്ചൊരുങ്ങി ഡ്രസ്സും ഇട്ട് മാലയും വളയും എല്ലാം. അവരൊക്കെ വലിയ വീട്ടിലെ അമ്മമാരെങ്ങാണ്ടാണ്. ചിലപ്പോൾ അവർക്ക് പൈസ കൊടുത്ത്, മക്കൾ പൈസ കൊടുത്ത് ഈ അമ്മേനെ അനാഥാലയത്തിൽ കൊണ്ടാക്കിയിരിക്കുന്നതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അത്രയ്ക്കും അവരെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് അമ്മയെ, എന്റെ അമ്മേനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അവരൊക്കെ ഈ മക്കൾ എന്തിനിങ്ങനെ ചെയ്യുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പെറ്റ അമ്മയല്ലേ അത്, എത്രയായാലും. അതൊക്കെ കാണുമ്പോഴത്തേക്ക് ഇപ്പം അനാഥാലയങ്ങൾ ഒരുപാട് കൂടി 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 വരുന്നുണ്ട്. പിന്നെ ജെ സി ജെ സിയുടെ എന്റെ മാമന്റെ മോനാണ് ജെ സി. അവന്റെ ആ പേരും കൂടിയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി കൂടെ അവർക്കങ്ങ് ഞാൻ കുടുംബത്തിലെ ആണെന്നുള്ളതും കൂടിയൊക്കെ അറിഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി കൂടെ നല്ല ഒരു ഇത്, നമ്മൾ നമ്മളാളല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും വന്ന് ഇവർ മുകളിലെല്ലാവരെയും കാണാൻ പോയപ്പോൾ, ഞാനിപ്പം ഈ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പോയപ്പോഴത്തേക്കും എല്ലാവരെയും പോയി കണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞാനവിടെ റൂം ഗസ്റ്റ് റൂമിൽ തന്നെ ഇരുന്നു. അപ്പോൾ അവിടുത്തെ പ്രസിഡൻറ്റും സെക്രട്ടറിയൊക്കെ എന്നോട് വന്ന് സം ഒരു ഒത്തിരി നേരം കുശല സംസാരിച്ചു എല്ലാം. അപ്പോൾ അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു നമുക്കവിടെ പോയിട്ട്. നമ്മളവിടെ ഗസ്റ്റാണെന്ന് നമ്മുടെ പേര്, അതും ഞാനാണ് അവിടെ വിളിച്ച് സംസാരിച്ചത്. അപ്പോൾ പ്രത്യേകിച്ചും എല്ലാത്തിനും എന്റെ പേര് പറഞ്ഞ് തന്നെയാണ്. അപ്പോൾ ഉടനെ അന്ന് അങ്ങനെ ഇതിന് മുമ്പേ അവർ കാണിക്കാൻ കൊണ്ടുപോകുന്നതിന് മുന്നേ തന്നെ ഞങ്ങളെല്ലാവരെയും കൂടെ വെളിയിൽ നിർത്തി ഞങ്ങളെ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് അരമണിക്കൂറിനകം ആ ഫോട്ടോ ഫ്രെയിം ചെയ്ത് നമുക്ക് തന്നു. ആ ഫോട്ടോയൊക്കെ ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കാം. ഫോട്ടോ നമുക്ക് ഫ്രെയിം ചെയ്ത് തന്നു. അവരുടെ സ്നേഹോപകാരമായിട്ട് നമുക്ക് ഫോട്ടോയും തന്നു.
പിന്നെ നമ്മൾ എന്തോ അവിടുത്തെ ഒരു പ്രത്യേക ഒരു നമ്മൾ ചെയ്യുന്നു എങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു വർഷം, അപ്പോൾ ആദ്യത്തെ വർഷം അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ആ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി ആരുമില്ലാത്ത അവർക്ക് അന്നദാനം ദാനം ഇതാ ചെയ്ത് അവരെ കൂടെ ഇരുന്ന് നമ്മളൊരു നേരം ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖം വേറൊന്നുമില്ല. അവിടെ കുറ്റവും കുറവുകളൊന്നും ആരും പറയുകയൊന്നുമില്ല. അങ്ങനെ തന്നെ ചെയ്യുക. എൻ്റെ മനസ്സിലെ ആഗ്രഹവും അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോൾ ഒരു വർഷം ഞങ്ങൾ നടത്തി, അടുത്ത വർഷം ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ രാവിലെ അമ്മയ്ക്ക് പൂവിട്ടതിന് ശേഷം അങ്ങനെ അങ്ങനെ ചെയ്യണമെന്നാണ് എനിക്കും മനസ്സിലാഗ്രഹം. കാര്യം നമ്മളത് പോയി കാണുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു അവരെ കൂടെ ഇരുന്ന് നമ്മളൊരു നേരത്തെ ആഹാരം കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെയാണ്. അതിൽ പരം സുഖം ആ കുഞ്ഞുങ്ങളെ കൂടെ ഇരുന്നും ആ അമ്മമാരെ കൂടെ ഇരുന്നും ഒക്കെ നമ്മളത് ചെയ്യുമ്പോഴത്തേക്കും അതൊന്ന് അതിൻ്റെ ഒരിത് വേറെ തന്നെയാണ്. അങ്ങനെ പിറ്റേന്ന് നമ്മുടെ വീട്ടിൽ ഇന്നലെ നമ്മളെ വീട്ടിലായിരുന്നു. നമ്മളെ വീട്ടിൽ നമ്മുടെ കുടുംബാംഗങ്ങളെ എല്ലാവരെയും, അമ്മയുടെ കുടുംബമെന്ന് പറയുമ്പോഴത്തേക്ക് ഇത്തിരി വലിയ കുടുംബമായിരുന്നു. അങ്ങനെ എല്ലാവരും വന്ന് പങ്കെടുത്തു. എല്ലാവരും വന്ന് പങ്കെടുത്ത് എല്ലാം നല്ല മംഗളമായി നടന്നു. അങ്ങനെ സന്തോഷമായിട്ടുള്ള ഒരു ഇതായിരുന്നു. എല്ലാ ഇതും നമ്മൾ വിചാരിച്ചതിനേക്കാളുള്ള ഒരു സന്തോഷമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അങ്ങനെ തന്നെ എൻ്റെ അമ്മയുടെ ആഗ്രഹപ്രകാരം തന്നെയായിരുന്നു എല്ലാ കാര്യങ്ങളും നടന്നത്. അമ്മയ്ക്ക് എപ്പോഴും അമ്മയുടെ ആ ഒരു കുടുംബത്തിൻ്റെ ആ ഒരു കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് അമ്മയുടെ കൂടപ്പിറപ്പുകൾ, എനിക്കും അമ്മക്ക് ആ ഒരു ഇതാണല്ലോ നമ്മളുടെ മനസ്സിലെപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് എല്ലാം തൃപ്തിപ്പെട്ട് കാണും എന്ന് മനസ്സിൽ എനിക്ക് തോന്നുന്നു. എൻ്റെ അമ്മയുടെ ആത്മാവിന് എല്ലാം തൃപ്തിപ്പെട്ട് കാണുമെന്ന് മനസ്സിൽ വിചാരിക്കുന്നു. അപ്പം അതൊന്നും നമുക്ക് വീഡിയോ പിടിക്കാനോ എടുക്കാനോ എന്നുള്ള ഒരു മനസ്സും, ചിലരതെല്ലാം വീഡിയോ എടുത്തിടും, പക്ഷേ എനിക്കതിനൊന്നുള്ളൊരു മനസ്സില്ല. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു എൻ്റെ അമ്മ ഞങ്ങളെ വിട്ടു പിരിഞ്ഞിട്ട്. ഇതാണ് എൻ്റെ അമ്മയുടെ ആണ്ട് പ്രമാണിച്ച് നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. ഒരു വർഷം ആണ്ട് നടത്തിയിട്ട് നമ്മൾ പിന്നെ നമ്മളിങ്ങനെ അനാഥ മന്ദിരത്തിലൊക്കെ കൊടുക്കുമ്പോൾ നമുക്കതിനൊരു പ്രത്യേക ഒരു ഇതാണ് കിട്ടുന്നത്. സംസാരിക്കുമ്പോൾ റോഡിൽ പോണവർ നോക്കിക്കൊണ്ട് പോകുന്നു, അതാണ് ഞാൻ അങ്ങോട്ട് നോക്കുന്നത്. എന്തെങ്കിലും ഒരു അനക്കം തട്ടണം, ഞാൻ ഒരു ജനലേ തുറന്നിട്ടിട്ടുള്ളൂ. അപ്പം ഇതൊക്കെ തന്നെയായിരുന്നു എന്റെ ആണ്ട് പ്രമാണിച്ച് ഉള്ള. വിളിച്ചവരെല്ലാവരും വരികയും നല്ല രീതിക്ക് നടത്തുകയും ചെയ്യാൻ പറ്റി. മഴയൊന്നുമില്ലായിരുന്നു അന്ന്. ഇന്നലെ തൊട്ട് വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. നമുക്കെല്ലാ ഇതിലും എല്ലാ ഇതും ദൈവം ഇതയച്ച് എല്ലാം നല്ല രീതിക്ക് തന്നെ നടത്താൻ പറ്റി. എന്റെ പൊന്നമ്മയുടെ കാര്യങ്ങളെല്ലാം നല്ല രീതിക്ക്. ഇനി അടുത്ത വർഷത്തെ കാര്യം അപ്പോഴല്ലേ. അപ്പോൾ അത്രയും തന്നെയായിരുന്നു എനിക്ക് ആ അനാഥ മന്ദിരത്തിൽ പോയിട്ടുള്ള കാര്യങ്ങളാണ്, ഗാന്ധി ഭവനിൽ പോയിട്ടുള്ള കാര്യങ്ങളായിരുന്നു എനിക്ക് വീണ്ടും വീണ്ടും. അങ്ങനെ നമ്മളെ ഇരുത്തി ഓരോ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി അവസാനം എന്റെ പേര് വിളിച്ചിട്ട് രണ്ട് വാക്ക് പറയാനായിട്ട് പറഞ്ഞു. ഇപ്പോൾ കുറേ നാളായി മൈക്കിന്റെ മുമ്പ് എന്തെങ്കിലും മറ്റത് പാർട്ടിയുടെ ഇതിലൊക്കെ നിന്നൊക്കെ എന്തെങ്കിലും പറയുകയൊക്കെ ചെയ്യും. എന്നാലും പറഞ്ഞു, എല്ലാവർക്കും നമസ്കാരം. നമുക്കിവിടെ വന്ന് കാണുമ്പോഴത്തേക്ക് വീണ്ടും വീണ്ടും നിങ്ങളെ വന്ന് കാണാനുള്ള മനസ്സിന്റെ ഒരു പ്രചോദനവും, ആണ്ട് ഇതിന് മുമ്പേ നിങ്ങളെ കൂടെ ഇരുന്ന് നിങ്ങളെ വന്ന് കണ്ടിട്ടത് ചെയ്യാനുള്ളതെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ രണ്ട് വാക്ക് പറഞ്ഞു. എല്ലാവരും നല്ലൊരു ഇത് തന്നെയാണ് അതിന് തിരിച്ച് തന്നതും. ഇതൊക്കെ തന്നെയായിരുന്നു അതിന്റെ അവിടെ പോയിട്ടുള്ള ഒരു നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളും എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കുക, അതാണ് നമുക്ക് പുണ്യം. നമുക്ക് ആദ്യത്തെ ഒരു വർഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യുക. അത് മറ്റത് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്തിട്ട് ഇതും കൂടെ ചെയ്യുക. അപ്പം ഇതായിരുന്നു എന്റെ അമ്മയുടെ ഒരു വർഷത്തെ ആണ്ടുബലിയുടെ, ഒരു വർഷം തികഞ്ഞ ആണ്ടുബലിയുടെ നടത്തിയതിന്റെ വിവരം നിങ്ങളെ അത് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാം സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ടാറ്റാ, ബൈ. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോയ്ക്കൊക്കെ ലൈ ലൈക്കും കമന്റും ഒക്കെ ചെയ്യുന്നുണ്ടോ? ഞാനൊരു തരത്തിലും മുന്നിലോട്ട് കയറി വരാൻ പറ്റാത്തൊരു കണ്ടീഷനിൽ കിടക്കുന്നതേ ഉള്ളൂ, വർഷം രണ്ട് മൂന്ന് കഴിഞ്ഞിട്ടും. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഒക്കെ ചെയ്ത് കമന്റും ഒക്കെ ചെയ്തേണേ. എല്ലാവരും കൂടി ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഞാനും കൂടി നിങ്ങളെ പുറകെ. രണ്ട് മൂന്ന് വർഷമായി ഞാനൊരു ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ടാറ്റാ, ബൈ.